ഹലോ ഗൈസ്, അപ്പോൾ നമ്മൾ നോക്കിയാൽ ഇന്ന് എന്തൊക്കെയാണ് ഉണ്ടാക്കുന്നതെന്ന്. അപ്പോൾ സാമ്പാർ ഉണ്ടാക്കിയിട്ടുണ്ട് രാവിലെ തന്നെ. ഇത് രാവിലത്തെ ഒരു വീഡിയോ ആട്ടോ. അപ്പോൾ രാവിലെ ഒക്കെ സാമ്പാർ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ അതുണ്ട്. പിന്നെ കുറച്ച് ചെറിയ മത്തി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് കട്ട് ചെയ്തിട്ടൊക്കെ ഉണ്ട്. ജസ്റ്റ് അതൊന്ന് കഴുകിയെടുക്കണം. പിന്നെ അരി കഴുകി അടുപ്പത്തിടണം കേട്ടോ, നമുക്ക് ചോറിന് വേണ്ടിയിട്ട്. അപ്പോൾ സാമ്പാർ റെഡി ആയിട്ടുണ്ട്, ബാക്കിയൊക്കെ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇത് കഴിഞ്ഞതിന് ശേഷം ഞാൻ എന്തൊക്കെയാണ് ആദ്യം അടുപ്പ് കത്തിച്ചിട്ട് നമ്മൾ അരി ഒന്ന് കഴുകിയിട്ടിടുന്നുണ്ട് കേട്ടോ അടുപ്പിലേക്ക്. അപ്പോൾ നമുക്ക് ഇതൊക്കെ ആകുമ്പോൾ നമ്മളെ ചോറ് റെഡിയായി കിട്ടും. പിന്നെ എന്താ, പിന്നെ ഞാൻ മീനെടുത്ത് കുറച്ച് ഉപ്പൊക്കെ ഇട്ട് നന്നായി കഴുകി എടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ മീൻ ആദ്യം കലമ്പ് തുറന്നെടുക്കും, കടുക് അതൊക്കെ പൊട്ടിച്ചിട്ട് പിന്നെ ചെറുള്ളി ഇടും, പിന്നെ ഉള്ളി ടൊമാറ്റോ ഇതൊക്കെ ഇടും, പിന്നെ പുളിവെള്ളം ഒഴിക്കും. പിന്നെ എന്താ, പുളിവെള്ളം ഒഴിച്ച ശേഷം അരച്ച മുളക് ഇട്ട് കൊടുക്കും. പിന്നെ നമുക്ക് വേണ്ട മസാലയൊക്കെ ഇട്ട് നന്നായി ഒന്ന് വേവിച്ചെടുക്കും. വേവിച്ചതിന് ശേഷം നമ്മൾ കുഞ്ഞു മത്തിയിട്ട് തിളപ്പിച്ചെടുക്കും. പിന്നെ ഫൈനൽ കുറച്ച് വെളിച്ചെണ്ണ കൂട്ടുന്നുണ്ട്. അപ്പോൾ നമ്മൾ മത്തി മുകളിൽ വെച്ച് തിളയ്ക്കുമ്പോൾ നല്ല ടേസ്റ്റ് ഇങ്ങനെ വെച്ചാൽ. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ട ചാനൽ സബ്.